അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Hajj രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏറ്റവും പുതിയ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നലെ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ആസ്ഥാനമായ മുംബൈ ഹജ്ജ് ഹൗസിൽ വെച്ച് ഇപ്രാവശ്യത്തെ ഗവൺമെൻറ് തലത്തിൽ ഹജ്ജിന് പോകുന്നവരുടെ നറുക്കെടുപ്പ് ഇന്നലെ പൂർത്തിയായി. ഏകദേശം ഇപ്രാവശ്യം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം അപേക്ഷകളാണ് വിവിധ സംസ്ഥാനങ്ങളിലെ ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കപ്പെട്ടത്. അതിൽ നിന്ന് ഇന്നലെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത അപേക്ഷകൾ ഏകദേശം ഒരു ലക്ഷത്തിൽ താഴെയാണ്. കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് അപേക്ഷകരെയാണ് അടുത്ത വർഷത്തെ ഹജ്ജിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബാക്കി തൊണ്ണൂറ്റി അയ്യായിരത്തി നൂറ്റി എഴുപത്തി നാല് അപേക്ഷകരെ കാത്തിരിപ്പ് പട്ടികയിൽ അഥവാ വെയിറ്റിംഗ് ലിസ്റ്റിൽ പെടുത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഇപ്രാവശ്യം മൊത്തം അപേക്ഷകരുള്ളത് ഇരുപത്തി ഏഴായിരത്തി നൂറ്റി പതിനെട്ട് അപേക്ഷകളാണ്. അതിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് അപേക്ഷകളാണ് ഇന്നലെ തിരഞ്ഞെടുത്തത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് അപേക്ഷകർ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ മൊത്തം അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടത് കർണാടക ഹജ്ജ് കമ്മിറ്റിക്ക് പതിനേഴായിരത്തി നാനൂറ് അപേക്ഷകളാണ്. അതിൽ നിന്ന് ഇന്നലെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഏഴായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് അപേക്ഷകളാണ്. വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇന്ത്യയുടെ പതിനൊന്നോളം സംസ്ഥാനങ്ങളിൽ ഇതുപോലെ കൂടുതൽ അപേക്ഷകൾ ലഭിക്കുകയും വെയിറ്റിംഗ് ലിസ്റ്റ് വരികയും ചെയ്തു. ഏറ്റവും കൂടുതൽ ഗുജറാത്തിലും തൊട്ടടുത്ത മഹാരാഷ്ട്രയിലും അതുപോലെ തമിഴ്നാട്, തെലുങ്കാന, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ പതിനൊന്നോളം സംസ്ഥാനങ്ങളിൽ കേരളവും കർണാടകവും അടക്കം വെയിറ്റിംഗ് ലിസ്റ്റ് ഹാജിമാർ ഏകദേശം കാത്തിരിപ്പ് പട്ടികയിലാണ്. മൊത്തം ഇന്ത്യയിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി നൂറ്റി എഴുപത്തി നാല് ഹാജിമാർ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഇത് ആദ്യഘട്ട നറുക്കെടുപ്പാണ്. ഇനിയും ഇൻഷാ അള്ളാഹു താല കാത്തിരിപ്പ് പട്ടികയിൽ നിന്ന് ഏകദേശം കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഇരുപത്തി അയ്യായിരത്തോളം ഹാജിമാർ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടാൻ ഇൻഷാ അള്ളാഹു താല ബാക്കിയുണ്ട്. അങ്ങനെ പറയാൻ കാരണം, ഈ വർഷത്തെ സൗദിയും ഇന്ത്യയും തമ്മിലുള്ള ഔദ്യോഗിക ഹജ്ജ് എഗ്രിമെൻ്റ് ഇതുവരെ പൂർത്തിയായിട്ടില്ല.
എല്ലാ വർഷവും ഇന്ത്യ ഗവൺമെൻറ്റും സൗദി ഗവൺമെൻറ്റും ഹജ്ജിന് ഇത്ര പേരെ ഓരോ രാജ്യത്തു നിന്നും സൗദിയിലേക്ക് പറഞ്ഞയക്കാം എന്ന നിലക്ക് മന്ത്രിതലത്തിൽ ഔദ്യോഗികമായ ഹജ്ജ് എഗ്രിമെൻ്റ് നടക്കാറുണ്ട്. ഇപ്രാവശ്യം അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. അതിന് മുമ്പേ ഹജ്ജ് കമ്മിറ്റി അപേക്ഷകൾ ക്ഷണിക്കുകയും തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. അപ്പോൾ കൃത്യമായി ഇപ്രാവശ്യത്തെ ഹജ്ജ് കോട്ട എത്രയാണെന്ന് അറിയാത്തതുകൊണ്ട് ഏകദേശം ഒരു ലക്ഷം സീറ്റുകളിലേക്കാണ് ഇന്നലെ നറുക്കെടുപ്പ് നടന്നത്. കഴിഞ്ഞ വർഷം ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കോട്ടയായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും ഹാജിമാരാണ് പോയത്. പ്രൈവറ്റ് ഗ്രൂപ്പിൽ അമ്പത്തി രണ്ടായിരം ഹാജിമാർക്ക് ആദ്യം അവസരം കിട്ടിയെങ്കിലും ചില കാരണങ്ങളാൽ അവസാനം പത്ത് ശതമാനം മാത്രം സൗദി ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുകയും ബാക്കി സീറ്റ് മരവിപ്പിക്കുകയും ചെയ്ത അവസ്ഥയുണ്ടായിരുന്നു. ഏതായാലും ഇൻഷാ അള്ളാഹ് കുറച്ച് വർഷങ്ങളായി ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോട്ടയാണ് സൗദി ഇന്ത്യക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആയിരം മുസ്ലിമീങ്ങളിൽ ഒരാൾക്ക് ഹജ്ജിന് അവസരം എന്ന രീതിയാണ് സൗദി പിന്തുടരുന്ന രീതി. ഇന്ത്യക്കെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും സൗദി ഹജ്ജ് കോട്ട അനുവദിക്കുന്നത് അതാത് രാജ്യങ്ങളിലെ മുസ്ലിം ജനസംഖ്യ കണക്കെടുത്ത് അതിൽ ഒരായിരം മുസ്ലിമീങ്ങൾക്ക് ഒരു ഹാജി എന്ന രീതിയാണ്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ദശകങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ മുസ്ലിം ജനസംഖ്യയുടെ കോട്ട ജനസംഖ്യയുടെ എണ്ണം കൊടുത്തിരിക്കുന്നത് പതിനേഴ് ലക്ഷത്തി പതിനേഴ് കോടി അമ്പത് ലക്ഷം ഹാജി ഇന്ത്യൻ മുസ്ലിമീങ്ങളുണ്ട് എന്നതാണ്. ഇന്ത്യയിൽ പതിനേഴ് കോടി അമ്പത് ലക്ഷം മുസ്ലിമീങ്ങളുണ്ട് എന്ന കണക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ കാനേഷുമാരി നടക്കാതെ തന്നെ ഏകദേശം പത്ത് വർഷത്തിലധികമായി നമുക്കറിയാം. പുതിയ കണക്കനുസരിച്ച് എങ്ങനെ പോയാലും ഇരുപത് കോടിയിലധികം മുസ്ലിമീങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ രണ്ട് ലക്ഷത്തിലധികം കോട്ട സൗദിയിൽ നിന്ന് കിട്ടേണ്ടതാണ്. പക്ഷേ നമുക്ക് കൃത്യമായി സമയാസമയത്ത് നമ്മുടെ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ കാനേഷുമാരി കണക്കെടുത്തിട്ട് ജനസംഖ്യാ കണക്കെടുപ്പ് നടത്തിയിട്ട് മുസ്ലിമീങ്ങൾ ഇത്രയുണ്ട് എന്ന് സൗദി ഗവൺമെൻറ്റിന് ഔദ്യോഗികമായി അറിയിക്കാത്തത് കൊണ്ട് പഴയ കണക്കനുസരിച്ചാണ് ഇപ്പോഴും ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് കോട്ട അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. തദടിസ്ഥാനത്തിൽ ഇപ്രാവശ്യവും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കോട്ട അനുവദിച്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് മന്ത്രിതലത്തിലുള്ള ഔദ്യോഗിക അഗ്രിമെൻ്റ് കഴിഞ്ഞതിന് ശേഷമേ വ്യക്തമായി പറയാൻ പറ്റുകയുള്ളൂ. അതിൽ തന്നെ ഇന്ത്യ ഗവൺമെൻറ് പ്രൈവറ്റ് ഗ്രൂപ്പിന് എത്ര അനുവദിച്ചു കൊടുക്കുന്നു, ഹജ്ജ് കമ്മിറ്റിക്ക് എത്ര മാറ്റിവെക്കുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കോട്ട ഹജ്ജ് കമ്മിറ്റിക്കും അമ്പത്തി രണ്ടായിരം കോട്ട പ്രൈവറ്റ് ഗ്രൂപ്പിനാണ് മാറ്റിവെച്ചത്. ആ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ വർഷവും ഹജ്ജ് കമ്മിറ്റിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കോട്ട കിട്ടാനാണ് സാധ്യത. അതിൽ ഒരു ലക്ഷത്തോളം വരുന്ന കോട്ടയിലേക്ക്, അഥവാ കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിലേക്കാണ് ഇന്നലെ നറുക്കെടുപ്പ് നടന്നത്. തദടിസ്ഥാനത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം കോട്ട ഹജ്ജ് കമ്മിറ്റിയുടെ കയ്യിൽ ഇനിയും ബാക്കിയുണ്ട് എന്നർത്ഥം. പ്രൈവറ്റ് ഗ്രൂപ്പിന് ഏകദേശം അമ്പതോ അമ്പത്തിരണ്ടോ ആയിരം കോട്ടയായിരിക്കും പലപ്പോഴും അനുവദിച്ചു കൊടുക്കുക എന്നാണ് കേൾക്കുന്നത്. അത് ഇൻഷാ അല്ലാഹു തആല വരും നാളുകൾ കൃത്യമായി വ്യക്തമായ വിവരം കിട്ടും.
ഏതായാലും ഇൻഷാ അല്ലാഹു തആല ഈ വെയിറ്റിംഗ് ലിസ്റ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴായിരം അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടതിൽ എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഹാജിമാരാണ് ഇന്നലെ തിരഞ്ഞെടുക്കപ്പെട്ടത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ഹാജിമാർ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. കർണാടകയെ സംബന്ധിച്ചിടത്തോളം പതിനേഴായിരത്തി നാനൂറ് അപേക്ഷകൾ മൊത്തം സമർപ്പിക്കപ്പെട്ടതിൽ ഏഴായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഹാജിമാർ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. ഇൻഷാ അള്ളാഹ് ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് എല്ലാ സംസ്ഥാനത്തും വെയിറ്റിംഗ് ലിസ്റ്റില്ല, ഒരു പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് വെയിറ്റിംഗ് ലിസ്റ്റ് ഉള്ളത്. ഇൻഷാ അള്ളാഹ് കോട്ട അനുവദിക്കപ്പെടുന്നതനുസരിച്ചും അതേപോലെ തന്നെ വിവിധ സ്റ്റേറ്റുകളിൽ പൈസ അടക്കാതെ ക്യാൻസലാകുന്നതനുസരിച്ചുമുള്ള ആളുകൾക്കുള്ള സീറ്റുകൾ വിവിധ സംസ്ഥാനങ്ങളിലെ വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് കിട്ടുന്നതും അതനുസരിച്ച് അവർ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് സെലക്റ്റഡ് ലിസ്റ്റിലേക്ക് കയറിപ്പോകുന്നതുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മഖ്ബൂലും മബ്റൂറുമായ നിലയ്ക്ക് ഹജ്ജ് ഉംറ നിർവഹിക്കാനും അതിനുള്ള സാമ്പത്തികവും അല്ലാത്തതുമായ ചുറ്റുപാടുകളൊക്കെ എല്ലാം സൗകര്യപ്പെടുന്ന രീതിയിൽ അൽഹംദുലില്ലാ അള്ളാഹു നിറവേറ്റി കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. വെയിറ്റിംഗ് ലിസ്റ്റിൽ അവസരം കാത്തിരിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഹജ്ജിനുള്ള അവസരം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്നൊരു പ്രാർത്ഥന ആശംസകളായി നേരുകയാണ്. ഇനി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ മാസം ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട്, അഥവാ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് ആദ്യ ഗഡു അടക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഹജ്ജ് കമ്മിറ്റിയുടെ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇന്നു മുതൽ നിങ്ങൾക്ക് ഇന്ത്യൻ സം ഇന്ത്യയിലെ State Bank of India S B ഐയുടെ ഏത് ബ്രാഞ്ചിലും പോയി നിങ്ങളെ പൈസ അടക്കാവുന്നതാണ്. അതിനു വേണ്ടി ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഹജ്ജ് പൈസ അടക്കാനുള്ള ഒരു ഫോമുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് അക്ഷയാലോ അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ച സ്ഥലത്തോ ഏത് കഫയിലോ എവിടുന്നും പിന്നെ ഹജ്ജ് കമ്മിറ്റിയുടെ ആ വെബ്സൈറ്റിൽ നിന്ന് പിന്നെ ബാങ്കിൽ സമർപ്പിക്കാനുള്ള ആദ്യ ഗഡു അടക്കാനുള്ള ആ ഒരു ഫോറം വാങ്ങി ആ ഫോറത്തിൽ നമ്മളെ കവർ നമ്പറും മറ്റൊക്കെ എഴുതി ഓരോരുത്തരെ പേരൊക്കെ എഴുതി എമൗണ്ടും എഴുതി പിന്നെ എസ് ബി ഐയുടെ കൗണ്ടർ ഹജ്ജ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് അടക്കേണ്ടത്. അതിന് നമുക്ക് എസ് ബി ഐയിൽ അക്കൗണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ അപേക്ഷകർക്ക് എസ് ബി ഐയിലെ അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നതല്ല, അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാം, മറിച്ച് ചെക്ക്, ഡി ഡി അല്ലെങ്കിൽ ക്യാഷ്, ഈ രീതിയിലാണ് ഇൻഷാ അള്ളാഹു തആല എസ് ബി ഐയിൽ പോയി അപേക്ഷകൾ പിന്നെ അപേക്ഷകർ പിന്നെ പൈസ അടക്കേണ്ടത്. ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ അടക്കേണ്ടതാണ്. അടച്ചാലാണ് നിങ്ങളെ സീറ്റ് ഉറപ്പുവരുത്താൻ കഴിയുക തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. നിങ്ങൾ ആ സമയത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളെ സീറ്റ് നഷ്ടപ്പെടുന്നതും വെയിറ്റിംഗ് ലിസ്റ്റിൽ കാത്തിരിക്കുന്നവർക്ക് നിങ്ങളെ സീറ്റ് അനുവദിച്ചു കൊടുക്കുന്നതുമായിരിക്കും. ഒരുപക്ഷെ ആദ്യ ഗഡു അടക്കാനുള്ള സമയം നീട്ടുമായിരിക്കും, പക്ഷെ അത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഒരു ദിവസം മുമ്പ് ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് പലപ്പോഴും നീട്ടാറുണ്ട്. പക്ഷെ നമ്മളാ നീട്ടുന്നത് കാത്തിരിക്കാതെ ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ബാങ്ക് ലീവിൻ്റെ ദിവസങ്ങളൊക്കെ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഇൻഷാ അള്ളാഹു തആല നമ്മുടെ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ആ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ അടച്ച് അവരുടെ സീറ്റ് ഉറപ്പുവരുത്തേണ്ടതാണ് ഇൻഷാ അള്ളാഹ്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഏകദേശം കുറച്ചൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ മൊത്തത്തിൽ ഇരുപത്തയ്യായിരത്തോളം ഹാജിമാർ കയറിപ്പോകും. മൊത്തത്തിൽ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള തൊണ്ണൂറ്റയ്യായിരത്തോളം ഹാജിമാരാണ്. ഇരുപത്തഞ്ച് കയറിപ്പോയാലും എഴുപതിനായിരത്തോളം ഹാജിമാർ ഇന്ത്യയിൽ ബാക്കിയാണ്. അതിൽ നിന്ന് ഓരോ സ്റ്റേറ്റിലേക്ക് വിഹിതം വെച്ച് കൊടുക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഏകദേശം ഒരു മൂവായിരമോ അല്ലെങ്കിൽ നാലായിരമോ ഒരു പക്ഷേ കയറിപ്പോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് പതിനാറായിരത്തോളം ഹാജിമാർ പോയിട്ടുണ്ട്. ഇപ്രാവശ്യം നേർ പകുതിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത്രയൊന്നും കിട്ടില്ല എങ്കിലും ഒരു മൂവായിരം നാലായിരം ഒക്കെ കേരളത്തിൽ നിന്ന് ഇനിയും കയറാനുള്ള സാധ്യതയുണ്ട്. നാലായിരം വരെയും വെയിറ്റിംഗ് ലിസ്റ്റ് നമ്പറുള്ളവർക്ക് പ്രതീക്ഷയുണ്ട്. അതേപോലെ തന്നെ കർണാടകയിൽ കഴിഞ്ഞ വർഷം തീരെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്നില്ല, പൂജ്യമായിരുന്നു. ഇപ്രാവശ്യം കർണാടകയിൽ തന്നെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെയിറ്റിംഗ് ലിസ്റ്റുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇൻഷാ അള്ളാഹ് വെയിറ്റിംഗ് ലിസ്റ്റിൽ കിട്ടാത്ത ആളുകൾ പ്രൈവറ്റ് ഗ്രൂപ്പ് വഴി പോകാവുന്നതാണ്. പ്രൈവറ്റ് ഗ്രൂപ്പിൽ കുറച്ച് സംഖ്യ കൂടുതലാണ്. ഒരു ആറ് ലക്ഷം റുപ്യൻ്റെ മുകളിൽ എന്തായാലും പ്രൈവറ്റ് ഗ്രൂപ്പിൽ പിന്നെ അടക്കേണ്ടി വരും. അപ്പോൾ പ്രൈവറ്റ് ഗ്രൂപ്പിൽ ഇൻഷാ അള്ളാഹു തആല അവസരമുണ്ടായിരിക്കും. ഈ ഹജ്ജ് എഗ്രിമെൻ്റ് കഴിഞ്ഞ് പ്രൈവറ്റ് ഗ്രൂപ്പുകൾക്ക് കോട്ട അനുവദിച്ചു കൊടുത്താൽ പ്രൈവറ്റ് ഗ്രൂപ്പുകളും എത്രയും പെട്ടെന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നതും അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ തുടങ്ങുന്നതുമായിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത വർഷത്തെ ഹജ്ജിന് എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലും സന്തോഷത്തിലും നല്ല സൗകര്യത്തിലും അള്ളാഹു നമുക്ക് സൗകര്യപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹു തആല പുതിയ അപ്ഡേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതുവരെ തൽക്കാലം വിട.